ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് മയ്യനാട് പുള്ളിച്ചിറ പള്ളിയിൽ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. അവിടെ പെരുന്നാൾ നടക്കുകയാണ്. ഡിസംബർ മുപ്പത്തൊന്ന് വരെ ഉണ്ട്. കഴിഞ്ഞ മാസമാണ് അവസാനം തുടങ്ങി, നവംബറിൽ. അപ്പോഴെനിക്കിന്ന് പോകാൻ അതിനുള്ള വഴി ദൈവം ഒരുക്കി തന്ന്. അങ്ങനെ ഇന്ന് പോയി. അപ്പോൾ അവിടുത്തെ ഫുള്ള് വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, അത് ഇതിൽ കാണിക്കുന്നുണ്ട്. ഇന്ന് മാതാവിനെ വെളിയിലിറക്കുന്ന ദിവസം കൂടെയാണ്. അത് ആ വീഡിയോ ഞാൻ ഇതിലെടുത്തിട്ടുണ്ട്. അതിൻ്റെ ആഘോഷങ്ങളാണ് നടക്കുന്നത്. കുടയൊക്കെ പിടിച്ചുകൊണ്ട്, ആ പള്ളിയിലെ കുടയൊക്കെ പിടിച്ചുകൊണ്ട് ഒരുപാട് ഇരിക്കുന്നു. പിന്നെ കച്ചവടക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ ഭയങ്കര വില, ഒന്നിലും അടുക്കാൻ പറ്റത്തില്ല. ഇഷ്ടം പോലെ കച്ചവടക്കാരുണ്ട്, ഒന്നിനെയും മാറ്റി നിർത്താൻ പറ്റത്തില്ല. വിലയ്ക്കാണെങ്കിൽ ഒരു കുറവുമില്ല. ഞാനങ്ങനെ രണ്ട് മാല മേടിച്ചു, ഒരു കൊന്തയും മേടിച്ചു, വണ്ടിയിലിടാൻ ഒരു മാലയും ഞാൻ മേടിച്ചായിരുന്നു. അത് വീഡിയോയിൽ ഇതിൽ കാണി എടുത്തിട്ടില്ലെന്ന് തോന്നുന്നു ഞാൻ മേടിക്കുന്നത്. ഒരേ ഒരേ സെക്ഷനിൽ ഒരേ ഒരേ കച്ചവടക്കാരാണ്, ഇഷ്ടം പോലെ കച്ചവടക്കാരുണ്ട്. നമുക്ക് എന്ത് സാധനം വേണമെങ്കിലും മേടിക്കാം, പക്ഷേ പൈസ കൂടുതലെന്നേ ഉള്ളൂ. എല്ലാം നല്ല വെറൈറ്റി അടിപൊളി സാധനങ്ങളൊക്കെ തന്നെ. പിന്നെ ഒരുപാട് എണ്ണപ്പലഹാരങ്ങളും ഉണ്ട്, അതിനും ഭയങ്കര വിലയാണ്. ഒരു ആറേഴ് ചെറിയ കഷ്ണം അലുവയ്ക്ക് തന്നെ നൂറ് രൂപയാണ് അവർ പറയുന്നത്. ഞാൻ മേടിച്ചില്ല. പിന്നെ പുറത്തോട്ട് വേറെ സെക്ഷനിലോട്ട് വന്നപ്പോൾ അവിടെ കുറേ ഇത് പപ്പടം, അതൊരു പാക്കറ്റ് നൂറ് രൂപയാണ്. ഞാൻ മേടിച്ചില്ല. അതിൽ കുറ നൂറ് രൂപയ്ക്ക് അതിലെന്തോ ഇരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ മേടിച്ചില്ല. ഇത് കുറേ ഫ്ലവർ സെക്ഷനാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ വില ഞാൻ ചോദിച്ചിട്ടില്ല. ഞാനാണ് ഇങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പാത്രം മേടിക്കുന്ന കടയിലോട്ട് കയറിയായിരുന്നു. അപ്പം പാത്രങ്ങൾക്കൊക്കെ വലിയ വിലയൊന്നുമില്ല. ചെറിയ ഇരുപത് രൂപ പാത്രങ്ങളാണ്. ബാക്കി സ്റ്റീലിനൊക്കെ വലുത് അടപ്പുള്ളതിന് അതിൻ്റെ വിലയുണ്ട്. പിന്നെ അച്ചാറിടുന്ന ഭരണിയുണ്ട്, പിന്നെ പാ പാത്രങ്ങളുണ്ട്. ഇവിടെ കുറേ ചോളത്തിൻ്റെ സെക്ഷനും കാര്യങ്ങളൊക്കെയാണ്.
അവിടെയൊക്കെ നടന്ന് വീഡിയോ എടുത്തോണ്ടിരി നടന്ന് വീഡിയോ എടുത്തോണ്ടിരിക്കുക. കാണാൻ നല്ല ഭംഗിയുണ്ട്. കഴിഞ്ഞ വർഷം ഞാൻ പോയായിരുന്നു. അപ്പോൾ അന്നത്തെ വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നു. ഈ പ്രാവശ്യം യൂട്യൂബിൽ ഇടാൻ വേണ്ടിയാണ് ഈ വീഡിയോ എടുത്തത്. താഴെ കായലാണ്. കായൽ കായലിൻ്റെ മധ്യഭാഗത്ത് മാതാവിൻ്റെ ഒന്നവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ എടുത്തതാണ് കാ അതിൽ കാണിക്കുന്നത്. പിന്നെ കുറേ ലൈറ്റ് സെറ്റുകളും പിന്നെ ആൾക്കാർ ഇഷ്ടം പോലെ പള്ളിയുടെ ഫ്രണ്ടിൽ നിൽക്കുന്നത് അതൊക്കെയാണ് എടുത്തത്. പിന്നെ ഇതിൽ ഒരു ഒരുപാട് നേർച്ച ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ താഴെ ഭാഗത്തുനിന്ന്, ഇത് മുകളിൽ നിന്ന് കീ താഴെ നിന്നെടുത്ത ഭാഗങ്ങളാണ് കാണിക്കുന്നത്. ഇത് മാതാവിനെ വെളിയിലിറക്കിയതിൻ്റെ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. ഇതിനിടയ്ക്കും കാണിച്ചായിരുന്നു. അവിടെ മാതാവിനെ കാണിക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ. പിന്നെ കുറേ ലൈറ്റ് സെറ്റ് വർക്കുകൾ കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട്. അങ്ങനെ കുറേ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ നിന്ന് ഓരോ ഓരോ വീഡിയോകൾ എടു എടുത്ത് കാണി എടുത്തതാണ്. പിന്നെ നല്ല ഓരോ സ്ഥലങ്ങൾ നല്ല രസമുണ്ട് കാണാൻ. എനിക്ക് കൂടുതൽ ഈ ലൈറ്റ് സെറ്റൊക്കെ ഒരുപാടങ്ങ് ഇഷ്ടപ്പെട്ടു പോയി. പിന്നെ ഇത് പള്ളിക്കകത്താണ് വീഡിയോ എടുത്തത്. അകത്തോട്ട് കയറി നിന്ന് തൊഴുവാൻ പോലും സ്ഥലമില്ല, അത്രയ്ക്ക് ജനങ്ങളാണ്. ഞാൻ പിന്നെ വാതിൽക്കൽ നിന്നാണ് മാതാവിനെ പ്രാർത്ഥിച്ച് ഇറങ്ങിയത്. അവിടെ വെച്ചാണ് ആ വീഡിയോ എടുത്തത്. കഴിഞ്ഞ വർഷം ഇതിനകത്ത് ഞാൻ കയറിയായിരുന്നു. അന്ന് വലിയ ആളില്ലായിരുന്നു. പക്ഷെ അന്ന് മാതാവിനെ ഇറക്കുന്ന ദിവസമല്ലായിരുന്നു. മാതാവിനെ ഇറക്കുന്ന ദിവസമായതുകൊണ്ടാണ് ഭയങ്കര ജനം. ഇതും ഫ്രണ്ട് ഭാഗമാണ്, മാതാവിൻ്റെ അക ഫ്രണ്ടിലോട്ട് കയറി പോണ ഭാഗമാണ്. ഇത് നേർച്ചക്കാരാണ്. പാളയും ഉപ്പും ഓരോരോ അസുഖങ്ങൾക്കും അതിനും ഇതിനൊക്കെ ഒരുപാട് നേർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെയാണ് നേരത്തെ കാണിച്ചത്. പിന്നെ കുറച്ച് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകുന്നു. എന്തൊക്കെ പറഞ്ഞാലും നല്ല രസമുണ്ട്, മനസ്സിന് സമാധാനം സന്തോഷമുണ്ട് ആ പള്ളി പോയതിന് ശേഷം. പ്രതീക്ഷിക്കാതെയാണ് ഞാൻ ഇന്ന് പോയത്. ഇന്ന് മാതാവിനെ ഇറക്കുന്ന കാര്യം പോലും ഞാൻ അറിഞ്ഞില്ല. അവിടെ ചെന്നപ്പോഴാണ് ഞാൻ അറിയുന്നത്. ഇത് വേറൊരു ഭാഗമാണ് എടുത്ത് കാണിക്കുന്നത്.
ഒരു ആറ് ആറ് മണിയായിട്ടും ഭയങ്കര ആൾക്കാരാണ്. ഞാനാണ് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സ്ലൈ തലയിൽ മുടിയിൽ സ്ലൈഡ് ഇട്ടേക്കുന്നത്. ഇത് കുറേ സിന്ദൂര കച്ചവടം ചെയ്യുന്ന ആൾക്കാർ. പിന്നെ പാവകൾ, നല്ല നല്ല പാവകൾ. നൂറ് രൂപ ഒരു പാവയ്ക്ക് വില ചോദിച്ചപ്പം ഞാൻ മേടിച്ചില്ല. കാണാൻ ഭംഗിയുണ്ട്, പക്ഷേ വില കൂടിപ്പോയി. പിന്നെ കൊച്ചുങ്ങൾക്ക് കളിക്കുന്ന ഒരേ ഐറ്റങ്ങൾ. പിന്നെ കായലിന്റെ മധ്യത്ത് ആ ഗോപുരം കണക്കിരിക്കുന്ന ആ ഭാഗത്ത് മാതാവിനെ വെച്ച്, മാതാവ് അവിടെ ഇരിക്കുന്ന. പിന്നെ കായലിൽ വള്ളത്തിന് പകരമുള്ള, അതെനിക്ക് അറിയത്തില്ല അതിന്റെ പേരെന്തിനാണെന്ന്. പിന്നെ ശരിക്കും ഓരോരോ ഭാഗത്ത് പല പല കച്ചവടക്കാരാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട്. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം, കമൻറ്റും ചെയ്യണം, മറക്കല്ലേ.